Palakkadan real estate YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. അത്യാവശ്യം ഒരു ഒരു വാഹനം കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റമാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. നീക്കുന്ന ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ട് വെള്ളത്തിൻ്റെ സൗകര്യം ബോർവെല്ലാണ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിനും അഞ്ച് സെൻറ്റ് സ്ഥലത്തിനും ചോദിക്കുന്ന വില മുപ്പത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. വീഡിയോ മുഴുവനായിട്ടും കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു സിറ്റ് ഔട്ട്, ഇവിടെ മരത്തിൻ്റെ ജനൽ വാതിൽ എല്ലാം മരത്തിൻ്റേത് കൊണ്ട് മാത്രമാണ് ഇതിൻ്റെ ഓണർ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്, അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ്. ഈ ഭാഗത്തൊരു എൽ ഷേപ്പിൽ സെറ്റ് ചെയ്തിടാം. അത് കഴിഞ്ഞാൽ ഈ കാണുന്നവിടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാം. ഈ ഭാഗത്തായിട്ട് ഒരു ഡൈനിങ് ടേബിൾ ഇടാം. ഈ ഡൈനിങ് ഡൈനിങ് ടേബിളിനോട് ചേർന്ന് തന്നെയാണ് ഒരു വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഇൻവേർട്ടറിൻ്റെ പ്ലഗും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഹാള്, ഡൈനിങ് ഹാള്, അതിനോട് ചേർന്ന് ഈ ഭാഗത്തായിട്ട് വലിയൊരു ബെഡ്റൂം നൽകിയിരിക്കുന്നു. ഒരു പന്ത്രണ്ട് പതിനാലിൻ്റെ ബെഡ്റൂം തന്നെയാണ്. രണ്ട് ബെഡ്റൂമുള്ള വീടാട്ടോ. മുകളിലത്തെ നിലയിലും ഒരു ബെഡ്റൂം. ബെഡ്റൂമെല്ലാം അറ്റാച്ച്ഡ് ആണ്. ഈ വട ഈ വീടിൻ്റെ അവിടെ നിന്നും വടക്കഞ്ചേരി ടൗണിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇനി എൻ എച്ചിലേക്കാണെങ്കിൽ ഒരു ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ ദൂരവും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഈ വീട് നിൽക്കുന്നു. വടക്കഞ്ചേരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി ഹോസ്പിറ്റലുകൾ, ഷോപ്പിംഗ് മാളുകൾ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വലിയൊരു വടക്കഞ്ചേരി ടൗൺ തന്നെയാണ്. സ്കൂളാണെങ്കിലും കോളേജാണെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളും. നേരെ നമ്മളിനി അടുക്കളയിലേക്ക് വന്നു. ഒരു ചെറിയൊരു അടുക്കളയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അടുക്കളയിൽ. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ് ഈ കൊടുത്തിരിക്കുന്നത്.
ഇവിടെയാണ് ബോർവെല്ല് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ ഭാഗത്തായിട്ട് ബോർവെല്ല് കൊടുത്തിട്ടുണ്ട്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഒന്നോ രണ്ടോ ഒരു തെങ്ങ്, ചെറിയ ചെറിയ പച്ചക്കറി കൃഷിയൊക്കെ നടത്താനുള്ള സ്ഥല സൗകര്യം പുറകുവശത്തുണ്ട്. ഇതുണ്ടോ, ഈ കണക്ഷൻ ബോർവെല്ലാണ് ഉള്ളത്. ഇനി നേരെ മുകളിലത്തെ നിലയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും ഒരു ബെഡ്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ വീടിൻ്റെ വില ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, മുപ്പത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ നമുക്കൊരു അര കിലോമീറ്റർ ദൂരം മാത്രമാണ് ബസ് റൂട്ടിൽ നിന്നും വരാനുള്ള സൗകര്യം. നെല്ലിയമ്പാടം ബസ് റൂട്ടാണ് കേട്ടോ. അതായത് പന്നിയങ്കര ടോള്, ടോളിൻ്റെ അവിടുന്ന് താഴോട്ട് ഇറങ്ങുന്ന റോഡാണ്. ആ ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ വെറും അര കിലോമീറ്റർ ദൂരം മാത്രം. ഇത് പുറ വീടിൻ്റെ ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാവുന്ന ഡോറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തൊരു ഷീറ്റൊക്കെ ഇട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്, പ്ലഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. വേണമെങ്കിൽ പിന്നീട് വേണമെങ്കിൽ ഒരു ബെഡ്റൂം എടുക്കാനുള്ള സ്ഥല സൗകര്യം ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. അപ്പോൾ വീടിന് തൊണ്ണൂറ് ശതമാനം ലോൺ സൗകര്യം ലഭ്യമാണ്. ഇനി സ്ഥലം വാങ്ങിക്കാനാണെങ്കിലും വീട് വെക്കുവാനാണെങ്കിലും ലോൺ സൗകര്യം ലഭ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. പാലക്കാട് ജില്ലയിൽ എവിടെയായാലും വീടോ സ്ഥലമോ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞങ്ങളിനി വീണ്ടും വരും.